അസ്സലാമു അലൈക്കും മൂന്നാം ക്ലാസ്. അസ്സലാമു അലൈക്കും മൂന്നാം ക്ലാസ്സിലെ കുഞ്ഞു മക്കളെ, അരക്കൊല്ല പരീക്ഷൻ്റെ ഏറ്റവും പുതിയ താരീഖിൻ്റെ പേപ്പറാണ് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത് കേട്ടോ. നമ്മൾ ബാക്കി ക്ലാസ്സുകളിലൊക്കെ കഴിഞ്ഞ മൂന്ന് കൊല്ലത്തെ ഉറപ്പുള്ള ചോദ്യോത്തരവ് പഠിപ്പിക്കണം. കാരണം അവിടെ ഒന്നും പുസ്തകം മാറിയില്ല. മൂന്നാം ക്ലാസ്സിൽ പുതിയ പുസ്തകമല്ലേ, അതുകൊണ്ട് നമ്മൾ ഏറ്റവും പുതിയ പേപ്പർ വെച്ചിട്ടാണ് നിങ്ങൾക്ക് സൂപ്പറായിട്ട് പഠിപ്പിച്ചു തരുന്നത്. നിങ്ങൾ രസകരമായിട്ട് കേട്ട് സൂപ്പറായി ഫുൾ മാർക്ക് വാങ്ങണം കേട്ടോ. നമുക്ക് നേരെ നോക്കിയാലോ, ഒന്നാമത് നമുക്കേ അവിടെ ആറ് ചോദ്യങ്ങളുണ്ട്. അതിന് ശരിക്ക് നേരെ ആ പെട്ടിയിൽ സൂപ്പറായിട്ട് നിങ്ങളൊരു ശരിയിട്ട് കൊടുത്താൽ മതി. നേരെ നോക്കിയാൽ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നമ്മുടെ മുത്തുനബി ജനിച്ചത് ഏത് വർഷത്തിലാണ്? അതിൽ ശരിയായ ഒരു ഓപ്ഷൻ നിങ്ങൾ സ്ക്രീനിലൊന്ന് വിരലുകൊണ്ട് വെക്കി. നിങ്ങൾ സ്ക്രീനിൽ സൂപ്പറായിട്ട് വിരൽ വെച്ചോ. ഞാൻ പറയട്ടെ, എന്നാൽ മൂന്നാമത്തെ കള്ളിയിൽ വിരൽ വെച്ചവരൊക്കെ ഒന്ന് കൈ പൊന്തിച്ചാണ്. കൈ പൊന്തിച്ച് എനിക്ക് കാണുന്നില്ല, എന്നാലും നിങ്ങൾ പൊന്തിച്ചോളൂ കേട്ടോ. നിങ്ങൾ നമ്മളൊപ്പം അങ്ങനെ വേണം, എന്നാലേ ആ ഒരു എനർജി നിങ്ങൾക്കും പഠിക്കുമ്പോൾ കിട്ടുള്ളൂ അല്ലേ. മൂന്നാമത്തെ കളിയില്ലേ ശരി, എന്താണ് അതിലുള്ളത്? എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് അല്ലേ, അഥവാ ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തൊന്നിനാണ് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത്. ഇതേതാ വർഷം? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിങ്ങൾ ജനിച്ച വർഷം കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾ ജനിച്ച വർഷം അതുപോലെ ഏപ്രിൽ മാസത്തിലും ജനിച്ചവരുണ്ടെങ്കിൽ കമൻറ്റായി ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ പത്നി ആരാണ്? നമ്മുടെ ഇബ്രാഹിം നബിയുടെ ഭാര്യ ഇതിലാരാണ്? ഹാജറ ബീവി, ആമിന ബീവി, ഹലീമ ബീവി. ഇതിലാരാ? ആരാണ്? നിങ്ങൾ സ്ക്രീനിൽ വിരൽ വെച്ചോളി. ഒന്നാമത്തെ കള്ളിയിൽ വിരൽ വെച്ചോലുണ്ടോ? അതല്ലേ ശരി. ആരാണ്? ഹാജറ ബീവി അല്ലേ. ഹാജറ ബീവിയാണ് നമ്മുടെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ഭാര്യ. ഇനി മൂന്നാമത്തെ ചോദ്യം ഉണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ പിതൃവ്യൻ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി സ്വലമയുടെ ഇപ്പാൻ്റെ സഹോദരൻ അല്ലേ, നമ്മൾ എളാപ്പ മൂത്താപ്പ എന്നൊക്കെ പറയില്ലേ, അത് ഇതിലാരാ? അബ്ദുൽ മുത്തലിബ്, അബൂ താലിബ്, വഹബ്. ഇതിലാരാ? നിങ്ങൾ ശരിയായിട്ട് സൂപ്പറായിട്ടൊന്ന് വിരൽ വെക്കി സ്ക്രീനിൽ. പറയട്ടെ, രണ്ടാമത്തെ കളിയിൽ വിരൽ വെച്ചോരൊക്കെയാണ് ശരി കേട്ടോ. ആരുടെ ഉത്തരം? അബൂ താലിബ് അല്ലേ. അബൂ താലിബ് എന്നവരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ അഥവാ എളാപ്പ മൂത്താപ്പ എന്നൊക്കെ നമ്മൾ പറയില്ലേ. നിങ്ങൾക്ക് എളാപ്പാരില്ലേ? ഓക്കെ. ഇനി നമ്മൾ നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. ഖദീജ ബീവിയുടെ പിതാവ് അല്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ ഭാര്യയാണ് ആര്? ഖദീജ ബീവി. ആ ഖദീജ ബീവിൻ്റെ ഇപ്പച്ചി ആരാണ് ഈ കൂട്ടത്തിൽ? നമുക്ക് നോക്കാം. രണ്ടാമത്തെ പെട്ടിയിലുള്ള ആളാണ് ശരി. എന്താണ് വായിക്കുക? ഖുവൈലിദ്. എന്താ വായിക്കുക? ഖുവൈലിദ്. കറക്റ്റായിട്ട് പറയണം കേട്ടോ. ഏ ഖുവൈലിദ് എന്ന ആളുടെ മകളാണ് ആര്? ഖദീജ ബീവി. ഖദീജ ബിന്തു ഖുവൈലിദ് എന്നാണ് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ നിങ്ങൾ ശരിയായിട്ട് ശരിയിട്ട് കൊടുക്കണേ. ഇനി നമുക്ക് അഞ്ചാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ ഷാമിലേക്കുള്ള യാത്ര ഏതാണ്? ഷാം എന്നൊക്കെ പറഞ്ഞ മക്കളെ അന്നത്തെ അറിയപ്പെട്ട ഇന്നത്തെ ഒരു മൂന്നാല് രാജ്യങ്ങൾ കൂടിയ സ്ഥലമാണ് അന്നത്തെ ഷാം എന്ന് പറഞ്ഞ സ്ഥലം. ഏതൊക്കെ രാജ്യങ്ങൾ നിങ്ങൾക്കറിയോ? ഇന്നത്തെ നമ്മൾ സിറിയ, ലെബനോന്, ജോർദാന്, പിന്നെ നമ്മൾ മുസ്ലിങ്ങൾ ദുരിതത്തിലായി നിൽക്കുന്ന ഫലസ്തീന് അല്ലേ, പിന്നെ തുർക്കീൻ്റെ ചില ഭാഗങ്ങൾ, ഇതൊക്കെ പാടെ കൂടിയ ഈ രാജ്യങ്ങളൊക്കെ പാടെ കൂടിയ ഭയങ്കര വലിയൊരു സ്ഥലമാണ് എന്ത്? ഷാം. അപ്പം അങ്ങോട്ട് മുത്തുനബി ആദ്യമായിട്ട് യാത്ര ചെയ്തത് എത്രാമത്തെ വയസ്സിൽ? ഞങ്ങൾ സൂപ്പറായിട്ട് ശരിയുത്തരത്തിന് നേരെ സ്ക്രീനിൽ വരെ വെച്ചോളി, വിരൽ വെച്ചോ ഒന്ന് പറയട്ടെ. ഏ പന്ത്രണ്ടാമത്തെ വയസ്സിൽ എന്ന് പറഞ്ഞതുണ്ടോ ശരി? നിങ്ങളൊക്കെ പന്ത്രണ്ട് എന്നല്ലേ പറഞ്ഞത് അല്ലേ? ഒന്നാമത്തെ കള്ളിയിൽ അല്ലേ? എന്താണ് പന്ത്രണ്ട്? പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് മുത്തുനബി ആദ്യമായിട്ട് ഷാമിലേക്ക് യാത്ര പോയിട്ടുള്ളത്. ആരെ കൂടെ പോയത്? പിതൃവ്യനായ അഥവാ എളാപ്പായ അബൂ താലിബ് എന്നവരുടെ കൂടെയാണ് പോയത് അല്ലേ? ഇനി നമ്മളുടെ ആറാമത്തെ ചോദ്യം, ആമിന ബീവിക്ക് രോഗം ബാധിച്ചത് എവിടെ വെച്ചിട്ടാണ്? നമ്മുടെ മുത്തുനബിൻ്റെ ഉമ്മച്ചിക്ക് എവിടെ വെച്ചിട്ടാണ് ബാബുണ്ടായത്, രോഗം ഉണ്ടായത്? നിങ്ങൾ കറക്റ്റായിട്ട് വിരൽ വെച്ചോളൂ, നിങ്ങൾക്ക് അറിയാം. നിങ്ങൾക്കൊക്കെ മുത്തുനബിനെ അത്രയും ഇഷ്ടമുള്ളതല്ലേ, ഉമ്മച്ചിൻ്റെ രോഗം നിങ്ങൾക്ക് അറിയാലോ അല്ലേ? എവിടെ നിന്നാണ്? നിങ്ങൾ വിരൽ വെച്ചോ, പറയട്ടെ. രണ്ടാമത്തെ കളിയിൽ നിങ്ങളൊക്കെ വിരൽ വെച്ചിട്ടില്ലേ? അതാണ് ശരി ഉത്തരം. എന്താണ്? അബവാ അല്ലേ മുത്തുനബിക്ക് ശരിക്കും എഴുതണം കേട്ടോ, അബവാ. ഇവിടെ വെച്ചിട്ടാണ് മുത്തനബിൻ്റെ ഉമ്മച്ചിയായ ആമിന ബീവിക്ക് രോഗം ബാധിച്ചത്. ഇനി മക്കളെ രണ്ടാമത്തെ വർക്കേ നമുക്ക് പൂർത്തിയാക്കാനാണ്. അവിടെ കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് ബാക്കി നമ്മൾ സൂപ്പറായിട്ട് പൂരിപ്പിച്ചു കൊടുത്താലോ അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം പൂർണ്ണ മുഅ്മിനാവുകയുള്ളൂ. എങ്ങനെ? നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോൾ മാത്രമേ നാം പൂർണ്ണ മുഅ്മിനാവുകയുള്ളൂ അല്ലേ? നമ്മൾ പഠിച്ചിട്ടില്ലേ, നമ്മളെല്ലാവരേക്കാളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണമായ വിശ്വാസിയാവുകയുള്ളൂ, പൂർണ്ണമായ ഈമാന് നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ ചിന്തിക്കും, അപ്പോൾ നമ്മൾ ഉമ്മച്ചിനേക്കാളും ഉപ്പച്ചിനേക്കാളും എനിക്ക് ഒന്നാം സ്ഥാനം എൻ്റെ ഉമ്മച്ചിയാണ്, പിന്നെ എൻ്റെ കുട്ടിയാണ്, പിന്നെ വേണം നബി തങ്ങളാകാം. അങ്ങനെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ ഈമാൻ പൂർത്തിയായിട്ടില്ല എന്നാണ് അർത്ഥം. എന്നാലും നമ്മൾ മാക്സിമം മുത്തനബിനെ സ്നേഹിക്കാൻ ശ്രദ്ധിക്കണം അല്ലേ? അപ്പോൾ നമ്മളവിടെ എന്താണ് പൂരിപ്പിക്കേണ്ടത്? ഈമാൻ നാം പൂർണ്ണ മുഅ്മിനാവുകയുള്ളൂ. ഇനി രണ്ട്, സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധ ശിലയാണ് ഹജറുൽ അസ്വദ് അല്ലേ? നമ്മുടെ കഅബ ഉണ്ടല്ലോ, നമ്മുടെ ഉമ്മച്ചി ഉപ്പച്ചിയൊക്കെ ഉംറക്ക് പോയേക്കും. നിങ്ങൾ ഉംറക്ക് പോയിക്കണോ? ഉംറക്ക് പോയാലൊക്കെ ഒന്ന് ഉംറക്ക് പോയിട്ടുണ്ട് എന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ പഠിപ്പിക്കണ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളിലൊക്കെ ഉംറക്ക് പോയ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉംറക്ക് പോകുമ്പോഴേ അവിടെ ഒരു കറുത്ത പെയിൻ്റ് അടിച്ചൊരു പെര പോലെ ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിന് കഅബ എന്നാണ് പറയുക. ആ കഅബൻ്റെ ഒരു ഭാഗത്തൊരു കല്ലുണ്ട്.
ഒരു കറുത്ത കല്ല്. അതിൻ്റെ പേരെന്താന്നോ? ഹജറുൽ അസ്വദ്. അതെന്താണ്? സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധ ശിലയാണത്. എന്താണ് അവിടെ പൂരിപ്പിച്ചു കൊടുക്കേണ്ടത്? അപ്പോൾ ഹജറുൽ അസ്വദ്, അത് സ്വർഗത്തിൽ നിന്ന് വന്ന കല്ലാണ്. അള്ളാഹു സ്വർഗത്തിൽ നിന്ന് ഇറക്കിയിട്ടുള്ള കല്ലാണ് നമുക്ക് ഇപ്പോൾ കഅബൻ്റെ ആ ഭാഗത്ത് കാണുന്ന ആ ഒരു കറുത്ത കല്ല്. അപ്പോൾ നമുക്കൊന്നുകൂടി പറഞ്ഞു നോക്കാം അല്ലേ. സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട പരിശുദ്ധ ശിലയാണ് ഹജറുൽ അസ്വദ്. മക്കളെ മറക്കാതിരിക്കാനാട്ടോ ഞാൻ ഇങ്ങനെ വിശദീകരിച്ച് പറയണത്. ഇല്ലാന്നുണ്ടെങ്കിൽ മക്കളെന്ത് ചെയ്യും, ഒറ്റയടിക്ക് ഇങ്ങനെ പറഞ്ഞു പോയാൽ നിങ്ങൾ റെഡിമെയ്ഡായിട്ട് മറന്നു പോകും. റെഡിമെയ്ഡ് മാത്രം പറഞ്ഞു പോയാലേ, ഉത്തരം മാത്രം പറഞ്ഞു പോയാൽ പല കുട്ടികളും മറന്നു പോകും. വിശദീകരണം ആകുമ്പോൾ അതിനെപ്പറ്റിയൊരു ബന്ധം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പല കുട്ടികൾക്കും അത് വലിയ സഹായമാവും. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് ചില കുട്ടികളൊക്കെ രാത്രി പഠിക്കാതെ വന്നാലും പിറ്റേന്ന് ഉത്തരം പറയലുണ്ട്. അപ്പോൾ എങ്ങനെ ഉത്തരം കിട്ടുക ചോദിച്ചപ്പോൾ ഇന്നലെ ഉസ്താദ് ക്ലാസ് എന്ന് പറഞ്ഞ ഓർമ്മ വെച്ച് പറയണറിയും. അപ്പോൾ നമ്മളൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ വിശദീകരണം കൂടി പറയുമ്പോൾ ആ ഒരു ബന്ധം കിട്ടും, കുട്ടികൾക്ക് ഉത്തരം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വിശദീകരിക്കുന്നത് കേട്ടോ. വളരെ രസമായിട്ട് ഇങ്ങനെ കേട്ടാൽ മതി, നമ്മളെ പരീക്ഷ ടൈമല്ലേ അല്ലേ. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം, സ്നേഹവും കരുണയും വാത്സല്യവും ഉള്ള ആളായിരുന്നു ആര്? അബൂ ത്വാലിബ് അല്ലേ. നമ്മുടെ നബിൻ്റെ മുത്തുനബിൻ്റെ പിതൃവനെ ഇപ്പാൻ്റെ സഹോദരനെ അല്ലേ. അദ്ദേഹം നല്ല സ്നേഹമുള്ള ആളായിരുന്നു, നല്ല കാരുണ്യം വാത്സല്യമൊക്കെ ഉള്ള ഒരാളായിരുന്നു ആര്? അബൂ ത്വാലിബ് അല്ലേ. നമ്മുടെ മുത്തുനബിനെ നാൽപ്പത്തിരണ്ട് കൊല്ലത്തോളം അദ്ദേഹം സംരക്ഷിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു ആളായിരുന്നു. അദ്ദേഹം വിശ്വാസിയാണോ അല്ലേ എന്നുള്ളത് വേറെ, പക്ഷെ നല്ല സ്നേഹവും കരുണയും വാത്സല്യവുമുള്ള ആളായിരുന്നു നബി തങ്ങളുടെ പിതൃവ്യനായ അബൂ ത്വാലിബ്. അവിടെ എന്താ കൊടുക്കേണ്ടത്? അപ്പം നമ്മൾ ഉത്തരം എന്താ കൊടുക്കേണ്ടത്? അബൂ ത്വാലിബ്. നമുക്കിനി മൂന്നാമത്തെ വർക്കേ രണ്ടെണ്ണം വീതം സൂപ്പറായിട്ട് എഴുതി കൊടുക്കാനാണ്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കിയാലോ, നാല് മാർക്ക് വെച്ചതിനുണ്ട് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ഏഴാം ദിവസം ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? നബി തങ്ങൾ ചെയ്തതല്ല, കാരണം നബി തങ്ങളപ്പോൾ കുഞ്ഞു കുട്ടിയല്ലേ. നബി തങ്ങൾ ജനിച്ചു എന്ന സന്തോഷത്തിൽ ഇപ്പപ്പിയും കുടുംബക്കാരൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്തതാണ്. അതാണ് നമ്മൾ നോക്കുന്നത്. എന്തൊക്കെയാണ്? ഏഴാം ദിവസത്തിൽ അല്ലേ, നബി തങ്ങളന്ന് കുഞ്ഞു കുട്ടി ജനിച്ചതിൻ്റെ ഏഴാമത്തെ ദിവസത്തിൽ അഖീഖത്ത് അറുക്കുകയും മുഹമ്മദ് എന്ന് പേരിടുകയും ഖുറൈശികളെ വിളിച്ച് സദ്യ നൽകുകയും ചെയ്തു. ഇപ്പം സാധാരണ നമ്മുടെ വീട്ടിലേക്ക് ഒരു കുഞ്ഞു കുട്ടി ജനിച്ചാൽ ഏഴാമത്തെ ദിവസം ഒന്നുകിൽ ആടിനെ അറുക്കും, അല്ലെങ്കിൽ പശുവിനെ അറുക്കും. നിങ്ങളെ ജനിച്ചപ്പോൾ നിങ്ങളെ പിമ്മി എന്താ ചെയ്തതെന്ന് ചോദിച്ചു കൊണ്ടിട്ടോ.
എന്നിട്ട് അറുത്തിട്ടോ ഈ ഇറച്ചി പിന്നെ ഓരോ ആൾക്കാരെ വീട്ടിലൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ അതൊക്കെ അങ്ങനെ കറിയായി വെച്ച് കാണ്ട് അവർക്ക് ഭക്ഷണമാക്കി കൊടുക്കും. എന്നിട്ട് നല്ലൊരു സൂപ്പർ പേരിട്ടു, നെയിം നെയിം റിവീലിങ് സൂപ്പറായിട്ട് നടത്തും അല്ലേ. അത് നമ്മൾ ആഭാസാക്കരുത്, നല്ല സൂപ്പർ പേരിടാണ് നമ്മൾ വേണ്ടത്. സൂപ്പർ എന്ന് പറയുമ്പോൾ നമ്മൾ മുസ്ലിങ്ങളാണ്, ഒരു മുസ്ലിം പാരമ്പര്യമുള്ള പേരാണ് നല്ലത് കേട്ടോ. ഇപ്പോൾ എൻ്റെ പേരിട്ടത് നമ്മുടെ മമ്പുറം മക്കാമ. നിങ്ങൾ അങ്ങോട്ട് പോയിക്കണോ? മമ്പുറം മക്കാമക്ക് ഞാൻ എന്നെ പ്രസവിച്ച ഉടനെ ഇപ്പം ഇമ്മയും അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് എനിക്ക് പേരിട്ടതെന്ന് പോലെ പറയലുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ പേരിടലൊക്കെ അങ്ങനെ ഒരു രീതിയിലേക്ക് മാറ്റുക, ആഭാസം നമ്മൾ ഒഴിവാക്കുക. നമ്മുടെ കുട്ടീൻ്റെ ഒരു തുടക്കമാണല്ലോ, അത് നല്ലൊരു ബർക്കത്തുള്ള രൂപത്തിലായിക്കോട്ടെ. ഏതായാലും മുത്തനബിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു? ഏഴാം ദിവസത്തിൽ അഖീഖത്ത് അറുത്തു. അഖീഖത്ത് അറുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഏ ഈ ആടിനെ പശുവിനെ ഒട്ടകത്തിനെ കറുത്തിട്ട് ഇറച്ചി കൊടുക്കുക. നമ്മൾ സാധാരണ വെള്ളിയാഴ്ച ഇറച്ചി വാങ്ങും അല്ലേ? ആ ഇറച്ചിയല്ല, അങ്ങനെ അറക്കണതല്ല. ഒരു കുട്ടി ജനിച്ചതിൻ്റെ സന്തോഷത്തിൽ ആ കുട്ടിക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാക്കാൻ വേണ്ടിയിട്ട് ഒരു അക്കീക്കത്ത് ഇറക്കും, അഥവാ ഒരു അറവ് നടത്തും ആടിനെ പശുവിനെയൊക്കെ. അതിനാണ് അക്കീക്കത്ത് ഇറക്കുക എന്ന് പറയുന്നത് കേട്ടോ. ഇനി നമ്മളെ അടുത്ത ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പം മുതലേ വിട്ടുനിന്ന കാര്യങ്ങൾ. ചെറിയ കുട്ടിയായപ്പോൾ തന്നെ നബി തങ്ങൾ മഹാ ഡീസൻ്റ് ആയിരുന്നു, നല്ല ആളായിരുന്നു അല്ലേ? ചെറിയ കുട്ടികളാകുമ്പോൾ കുറേ തെറ്റുകുറ്റങ്ങളും പൊട്ടത്തരങ്ങളൊക്കെ വരും. പക്ഷെ അങ്ങനത്തെ ഒന്നും നബി തങ്ങൾക്ക് വന്നില്ല. അതിൽ നബി തങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? അക്രമം, അനീതി, ബിംബാരാധന, മദ്യപാനം, ചൂതാട്ടം. ഇതിൽ നിന്നെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറുപ്പം മുതലേ വിട്ടു നിന്നിരുന്നു. അല്ലാതെ നബി തങ്ങൾ വലുതായപ്പോഴും നന്നായതാണോ അല്ലേ? പ്രായമൊക്കെ ആയി ഇനി ഞാൻ പള്ളിക്ക് പോയി ഇരിക്കട്ടെ എന്ന് കരുതി വന്നതാണോ? അല്ല, നബി തങ്ങൾ ചെറുപ്പം മുതലേ നല്ലൊരു ജെൻറ്റിൽമാൻ ആയിരുന്നു അല്ലേ? അഥവാ മാന്യനായിരുന്നു. ഈ വക ഒരു തെറ്റും നബി തങ്ങൾക്ക് ചെറുപ്പം മുതലേ ഉണ്ടായിരുന്നില്ല. നബി തങ്ങൾ അന്യായമായി ആരെയും ആക്രമിക്കൂല, ആരോടും അനീതി കാട്ടൂല, ബിംബങ്ങളെ പോയി ആരാധിക്കൂല അല്ലേ? നാട്ടുകാരൊക്കെ ബിംബങ്ങളെ ആരാധിച്ച് നിൽക്കല്ലേ നബി തങ്ങളെ കാലഘട്ടത്തിൽ. ഓലെ ലാത്തനെയും മനാത്തനെയും ഉസ്സനെയൊക്കെ ആരാധിച്ചു. ഓലെ കാര്യങ്ങളൊക്കെ അറിയോ? ഓലെ ആരാധിച്ചിരുന്ന ബിംബങ്ങളെയും ദൈവങ്ങളെയൊക്കെ പേരാ. അങ്ങനെ പറ്റുമോ? ഇല്ലല്ലോ. ആ സമയത്താണ് നബി തങ്ങൾ അള്ളാഹിനെ ആരാധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നത്. അതുപോലെ തന്നെ ആദ്യ കാലഘട്ടത്തിൽ കള്ളുകുടിക്കൽ, മദ്യപാനമൊക്കെ അനുവദനീയമായിരുന്നു. അവർ കള്ള് കുടിച്ചിരുന്നു. പിന്നെയാണ് അള്ളാഹു കള്ളുകുടിനെ പ്രത്യേക സാഹചര്യത്തിൽ നിരോധിച്ചത്. അതിനെപ്പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്. പക്ഷെ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഥവാ ഓലൊക്കെ കള്ള് കുടിക്കാൻ പറ്റിയ സമയത്ത് കുടിച്ചിരുന്നു. പക്ഷെ അപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കള്ള് കുടിച്ചിരുന്നില്ല, മദ്യപാനം നടത്തിയിരുന്നില്ല, ചൂതാട്ടമൊന്നും നടത്തിയിരുന്നില്ല. നമ്മളും അങ്ങനെ ആവണല്ലേ? നമ്മൾ ചെറുപ്പം മുതലേ ഡീസൻ്റ് ആണ്. അല്ലാതെ നമ്മൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നന്നായാൽ പറ്റുമോ? അങ്ങനെ നന്നാണവർക്കൊരു കുഴപ്പമുണ്ട്. ഓല് പെട്ടെന്ന് നന്നായി പിന്നെ ബാക്കി ജോലി ചെയ്യണമൊക്കെ മോശം, നമ്മൾ മാത്രം ശരി, അങ്ങനെ ചിന്ത വരും. അത് പാടില്ല അല്ലേ? ഇനി മക്കളെ മൂന്നാമത്തെ ചോദ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുഭവപ്പെട്ട അത്ഭുത സംഭവങ്ങൾ. നമ്മുടെ മുത്തുനബിക്ക് അനുഭവപ്പെട്ട അത്ഭുത സംഭവങ്ങളുണ്ട് അല്ലേ? ഏതൊക്കെയാണത്? ഷാമിലേക്ക് നബി തങ്ങൾ യാത്ര പോയപ്പോൾ ആ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം മേഘം തണലിട്ട് കൊടുത്തു. അതുപോലെ തന്നെ കച്ചവടത്തിൽ പതിവിലേറെ ലാഭമുണ്ടായി അല്ലേ? സാധാരണ നമ്മളൊക്കെ നടക്കുമ്പോൾ മേഘം തണലിട്ട് തരുമോ? ഇല്ലല്ലോ, നല്ല ചൂട് ഏറ്റ് നമ്മൾ പോകേണ്ടി വരും. ഏ പക്ഷെ നബി തങ്ങൾ ഷാമിലേക്ക് കച്ചവടത്തിന് യാത്ര പോയപ്പോഴേ നമ്മുടെ മുത്തുനബിക്ക് മാത്രം മേഘം തണലിട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ആ ഒരു കച്ചവട യാത്രയിൽ പതിവിലേറെ ലാഭവും ഉണ്ടായി. സാധാരണ അവർക്ക് ഉണ്ടാകുന്ന ലാഭത്തിനേക്കാൾ എത്രയോ കൂടുതൽ ലാഭം ആ യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്. ഇനി നാലാമത്തെ ചോദ്യം, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഗുണങ്ങൾ അല്ലേ? കുറേ ഗുണങ്ങളുണ്ട് അല്ലേ? നബി തങ്ങളുടെ ആദ്യത്തെ ഭാര്യയാണ് ഖദീജ ബീവി. അവർക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇന്ന് രണ്ടെണ്ണം നമുക്ക് പറഞ്ഞാലോ. ഒന്നാമത്തത് ഭർത്തൃസ്നേഹം. ഭർത്താവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വലിയ സ്നേഹമുള്ള ആളായിരുന്നു ഖദീജ ബീവി. ഒന്നാമത്തെ പ്രധാനപ്പെട്ട ക്വാളിറ്റിയാണത്, ഭർത്തൃ സ്നേഹം, ഭർത്താവിനോടുള്ള സ്നേഹം. രണ്ട്, ഔദാര്യം. വലിയ സമ്പത്തുള്ള വ്യക്തിയായിരുന്നല്ലോ ഖദീജ ബീവി. പക്ഷെ അവരുള്ള സമ്പത്ത് ഔദാര്യമായിട്ട് ധാരാളമായി നൽകിയിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ മുത്തുനബിക്കും ഇസ്ലാമിനും വേണ്ടി ധാരാളം ഔദാര്യമായി സമ്പത്ത് നൽകിയിരുന്നു. അതുപോലെ ഭയങ്കര ബുദ്ധിയുള്ള ഒരു ആളായിരുന്നു ഖദീജ ബീവി. ബുദ്ധി കൂർമ്മതയുള്ള വ്യക്തിയായിരുന്നു ഖദീജ ബീവി. അതുപോലെ കാര്യകൈകാര്യം ചെയ്യാൻ ഭയങ്കര ഒരു കഴിവ്, കാര്യസ്ഥത കഴിവ് ഉള്ള വ്യക്തിയായിരുന്നു ഖദീജ ബീവി അല്ലേ? ചില ആളുകൾക്ക് പഠിക്കാൻ കഴിയും, ചില ആളുകൾക്ക് ഓടാനും ചാടാനും കഴിയും. പക്ഷേ ഒരു കാര്യം കൈകാര്യം ചെയ്യാനുള്ള ഒരു കാര്യസ്ഥത എന്ന് പറയും, അതുള്ളൊരു വ്യക്തിയായിരുന്നു ഖദീജ ബീവി. അങ്ങനെയുള്ളവരാണ് കൂടുതലായിട്ട് ബിസിനസ്സിലൊക്കെ വളർന്നു വരാറുള്ളത്. അങ്ങനെ ഉള്ളൊരു കച്ചവടക്കാരിയായിരുന്നു, വളരെ ധനികയായ കച്ചവടക്കാരിയായിരുന്നു ഖദീജ ബീവി കേട്ടോ. ഇനി മക്കളെ നമ്മുടെ നാലാമത്തെ വർക്കേ നമുക്ക് ഉത്തരം പറയാനാണ്. സൂപ്പറായിട്ട് നമുക്ക് ഉത്തരം പറഞ്ഞാലോ? ഓരോ ചോദ്യത്തിനും മൂന്ന് മാർക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൂന്ന് മാർക്ക് ഫുള്ളായിട്ട് നേടണം. ഒന്നാമത്തെ ചോദ്യം, മക്കയുടെ മറ്റു രണ്ട് പേരുകൾ എന്തെല്ലാം? നമ്മുടെ മക്കല്ലേ, നമ്മുടെ കഅബ ഷരീഫുള്ള മക്ക അല്ലേ, അതിന് വേറെ രണ്ട് പേരുണ്ട് അല്ലേ? നിങ്ങൾക്ക് അറിയില്ല, അത് നിങ്ങൾ മനസ്സുകൊണ്ടൊന്ന് പറഞ്ഞാണേ. ഞാൻ പറയട്ടെ. ഒന്ന് ബക്ക, ബക്ക. ഏ രണ്ട് ഉമ്മുൽ ഖുറ അല്ലേ? മക്കയുടെ മറ്റു പേരെന്തൊക്കെയാണ്? ബക്ക, രണ്ട് ഉമ്മുൽ ഖുറ.
ഇനി രണ്ടാമത്തെ ചോദ്യം, സത്യനിഷേധികൾ ഉണ്ടായിട്ടില്ല ഏതു പരമ്പരയിൽ അല്ലേ? ബിംബങ്ങളെ ആരാധിച്ചിരുന്ന ആ ഒരു കാലഘട്ടത്തിലും സത്യം, യഥാർത്ഥ ഇലാഹ് ആരാധ്യൻ അള്ളാഹുവാണ് എന്ന് മനസ്സിലാക്കിയിരുന്ന അല്ലെങ്കിൽ ബിംബങ്ങളെ ആരാധിക്കാത്ത ഒരു വിഭാഗം, ആ ഒരു കുടുംബം, അഥവാ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെയും അഥവാ ഉപ്പച്ചിൻ്റെയും അതുപോലെ തന്നെ മാതാവിൻ്റെയും അഥവാ ഉമ്മച്ചി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പര പരിശുദ്ധമാണ്. സത്യനിഷേധികളോ മാന്യത പുലർത്താത്തവരോ ആയി അവരിൽ ആരും ഉണ്ടാവുകയില്ല. പരമ്പര എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം നമ്മുടെ പരമ്പര, നമ്മുടെ നമ്മൾ, നമ്മുടെ ഉപ്പ, ഉപ്പപ്പ, ഉപ്പപ്പാൻ്റെ ഉപ്പ, ഉപ്പപ്പാൻ്റെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ഉപ്പ, അങ്ങനെ പോവും. ചിലപ്പോൾ നമ്മുടെയൊക്കെ പരമ്പര ഒരഞ്ചാറ് വല്യപ്പാൻ്റെയൊക്കെ എത്തുമ്പോൾ ചിലപ്പോൾ വല്ല അമുസ്ലിമായ ആൾക്കാരൊക്കെ ആയിരിക്കാം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ പരമ്പര പരിശുദ്ധമാണ് എന്ന് പറയാൻ കഴിയൂല. കാരണം നമ്മുടെ പരമ്പരയിൽ ഒരു ആറാമത്തെ ആൾ, ആറാമത്തെ വല്യപ്പ അമുസ്ലിമായ വ്യക്തിയാണെങ്കിൽ ആ പരമ്പര വിശ്വാസ കാര്യത്തിൽ പരിശുദ്ധമല്ല. എന്നാൽ മുത്തുനബിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. മുത്തുനബിയുടെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും പരമ്പര അവസാനം വരെ അള്ളാഹുവിനെ വിശ്വസിക്കുന്ന അതുപോലെ തന്നെ മാന്യമായ ആൾക്കാരാണ് എല്ലാവരും. അപ്പം നമ്മൾ ഉത്തരം എങ്ങനെ എഴുതണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിൻ്റെയും മാതാവിൻ്റെയും വംശപരമ്പര പരിശുദ്ധമാണ്. സത്യനിഷേധികളോ മാന്യത പുലർത്താത്തവരോ ആയി അവരിൽ ആരും തന്നെ ഉണ്ടായിട്ടില്ല. ഇനി മൂന്നാമത്തെ ചോദ്യം, ഹലീമ ബീവിക്ക് വലിയ ബറക്കത്തുകൾ ഉണ്ടായി എപ്പോൾ? ഹലീമ ബീവിക്ക് വലിയ ബറക്കത്തുണ്ടായി എപ്പോഴാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോറ്റുമ്മയായ ഹലീമ ബീവിയുടെ വീട്ടിൽ എത്തിയത് മുതൽ അവിടെ വലിയ ബറക്കത്തുകൾ ഉണ്ടായി. നബി തങ്ങളെ പോറ്റി വളർത്തിയ ഉമ്മച്ചിയല്ല ഹലീമ ബീവി അല്ലേ? അങ്ങനെ മുത്തുനബിനെ പോറ്റി വളർത്തിയത് കാരണം ഹലീമ ബീവിയുടെ വീട്ടിൽ വലിയ ബറക്കത്തുകൾ ഉണ്ടായി അല്ലേ? ഉദാഹരണമായിട്ട് അവിടെയുള്ള മരങ്ങളിൽ കുറേ പഴങ്ങളുണ്ടായി, ആടിന് പാലുണ്ടായി, അങ്ങനെ ഒരുപാട് പുരോഗതികൾ അവർക്ക് കിട്ടി. ഇനി നാലാമത്തെ ചോദ്യം, ഉപരോധം കാരണം നബി കുടുംബം താമസിച്ചത് എവിടെ? ചുരുക്കി ഉത്തരം എന്താ? ഷിഗ്ബിൽ. എന്താ ഉത്തരം? ഷിഗ്ബിൽ. ഇനി അതിൻ്റെ വിശദീകരണം എന്താ വെച്ചാൽ എന്താണ്? അള്ളാഹുവാണ് യഥാർത്ഥ ആരാധ്യൻ, അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കണം, അള്ളാഹിനെ ആരാധിക്കണം എന്ന് അള്ളാഹു പറയാൻ വേണ്ടി മുത്തുനബിനെ ഏൽപ്പിച്ചു. മുത്തുനബി അത് നാട്ടുകാരോട് പറഞ്ഞു. അപ്പോൾ നാട്ടുകാരെന്ത് ചെയ്തു? മുത്തുനബിനെ ഉപരോധിച്ചു.
ഉപരോധിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഒരു വ്യക്തി വീട്ടിലിട്ട് അങ്ങോട്ട് ഒരു വ്യക്തിനെ വീട്ടിലിട്ടിട്ട് പൂട്ടുക, എന്നിട്ട് പുറത്തേക്ക് പോകാനയക്കൂല, അങ്ങാടി പോയിട്ട് സാധനം വാങ്ങാനയക്കൂല, കറണ്ട് ബില്ല് കറണ്ട് ഉണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല, അങ്ങനെ അങ്ങോട്ട് ഇടങ്ങേറാക്കുക. അങ്ങനെ ഇടങ്ങേറായപ്പോൾ മുത്തുനബിയും കുടുംബവും താമസിച്ചത് എവിടെയാണ്? ഷിഹബ് എന്ന ഷിഹബിലാണ് കേട്ടോ ഉത്തരം. ഇനി അഞ്ചാമത്തെ ചോദ്യം, ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് വെച്ചത് ആരാണ്? നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉത്തരം എന്താ ഇതിൻ്റെ ചുരുക്കത്തിൽ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? നമ്മുടെ പാഠത്തിലൊരു ഹജറുൽ അസ്വദ് അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കണീൻ്റെ ഒരു ചർച്ചയും തർക്കമൊക്കെ ഉണ്ടല്ലോ അല്ലേ? അത് പരിഹാരമായിക്കാണ്ട് മുത്തുനബിയാണ് അവർക്ക് പരിഹരിച്ചു കൊടുത്ത് അങ്ങനെ വിശദമായ സംഭവമുണ്ട് അല്ലേ? അത് ആർക്കെങ്കിലും ഇനി അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളി, ഞാൻ വിശദീകരിച്ച് കണ്ട് കമൻറ്റായിട്ട് വിശദീകരിച്ച് തരാം കേട്ടോ. മറ്റേത് നമ്മളെ വീഡിയോ ഒരുപാട് നീളണ്ടെന്ന് വെച്ചിട്ടാണ്. ഇനി മക്കളെ നമുക്ക് അഞ്ചാമത്തെ വർക്ക് ഇതൊക്കെ ആരാണ് പറഞ്ഞത് എന്ന് കണ്ടെത്താനാണ്. നമുക്ക് നോക്കിയാലോ, രണ്ട് മാർക്ക് വീതം വീതം ഉണ്ട് ഇതിനൊക്കെ. ഒന്നാമത്തെ ചോദ്യം, ഈ കുട്ടിയെ ശ്രദ്ധിക്കണം, യഹൂദികൾ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് അല്ലേ? മുത്തുനബിനോടുള്ള ഒരു സ്നേഹം കാരണം. ഏ ഇതാരാണ് പറഞ്ഞത്? ക്രിസ്തീയ പുരോഹിതനായ ബഹീറ. എന്താണ് പേര്? ബഹീറ. അല്ലേ? ആ സംഭവം വിശദമായിട്ട് നമ്മുടെ പാഠഭാഗത്ത് പറയുന്നുണ്ട് അല്ലേ? നമ്മളെന്താ എഴുതേണ്ടത്? ക്രിസ്തീയ പുരോഹിതനായ ബഹീറ. ഇനി ചുരുക്കി എന്തെങ്കിലും എഴുതി വെക്കുക നമ്മൾ ബഹീറ. രണ്ടാമത്തെ ചോദ്യം, ഈ മരച്ചുവട്ടിൽ ഇരിക്കുന്നത് ഒരു നബി അല്ലാതെ മറ്റാരുമല്ല. ഇതാരാ പറഞ്ഞത്? നസ്തൂറ എന്ന പുരോഹിതൻ അല്ലേ? നബി തങ്ങൾ മരച്ചുവട്ടിൽ വിശ്രമിക്കുമ്പോൾ നസ്തൂറ എന്ന പുരോഹിതനാണ് നബി തങ്ങളെ കണ്ടപ്പോൾ ഇത് പറഞ്ഞത്. നമ്മൾ ഉത്തരം എന്താ നമ്മൾ എഴുതേണ്ടത്? നസ്തൂറ കേട്ടോ, നസ്തൂറ. അതൊക്കെ വിശദമായ സംഭവമാണ്. കുട്ടികൾക്ക് അതറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ വിശദമായി ഇൻഷാ അല്ലാ കമൻറ്റിൽ അറിയിച്ചു തരും കേട്ടോ. നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി. ഇനി മക്കളെ നമുക്ക് ആറാമത്തെ വർക്ക് ക്രമത്തിലാക്കാനാണ്. മൂന്ന് മാർക്കുണ്ട്. നമുക്ക് സൂപ്പറായിട്ടൊന്ന് ക്രമത്തിലാക്കിയാലോ? നമ്മുടെ മുത്തുനബിൻ്റെ പരമ്പരയാണ്. മുത്തുനബിൻ്റെ ഉപ്പ, ഉപ്പപ്പ, ഉപ്പപ്പാൻ്റെ ഉപ്പ, ഉപ്പപ്പാൻ്റെ ഉപ്പാൻ്റെ ഉപ്പാൻ്റെ ഉപ്പ, അങ്ങനെയുള്ള പരമ്പരനെ പറ്റിയൊരു പാട്ടാണല്ലേ. നിങ്ങൾ സൂപ്പറായി പഠിച്ചില്ലേ? അപ്പോൾ നമുക്കത് ക്രമത്തിലാക്കാണ്ട് നമുക്ക് പാടിയാലോ?
കിനാനത്തുൻ ഖുസൈമത്തുൻ വ മുദ്രിക ഇലിയാസു സുമ്മ മുളറുൻ കുൻ മുദ്രിക. അല്ലേ? എങ്ങനെയല്ലേ ക്രമത്തിലാക്കണ്ടേ? നമുക്കൊന്ന് സാവധാനം പറഞ്ഞാലോ? കിനാനത്തുൻ ഖുസൈമത്തും വ മുദിരിക ഇല്യാസു സുമ്മ മുളറുൻ കുൻ മുദിരിക. അല്ലേ? ഇതൊക്കെ നബി തങ്ങൾ ഉപ്പപ്പാൻ്റെ ഉപ്പപ്പാൻ്റെ ഓരോരുത്തരുടെ പേരല്ലേ? കിനാന, ഖുസൈമ, മുദിരിക്ക, ഇല്യാസ്, മുളറ്, മുദിരിക്ക. അവർക്കൊക്കെ നബി തങ്ങളെ ഉപ്പപ്പൊക്കെ ആവാനുള്ള വലിയ ഭാഗ്യം ഉണ്ടായില്ലേ? ഏതായാലും മക്കളെ, നമ്മുടെ ഈ ഒരു മോഡൽ പേപ്പർ ഇവിടെ അവസാനിച്ചു. നിങ്ങൾ സൂപ്പറായിട്ട് ഈ ചോദ്യങ്ങൾ കേട്ട് പഠിക്കുകയും ബാക്കി കാര്യങ്ങൾ കൂടി ഈ പുസ്തകത്തിൽ വെച്ച് എല്ലാം പഠിച്ച് ഇൻഷാ അല്ലാഹ് ഈസിയായിട്ട് പരീക്ഷ എഴുതാം. അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകട്ടെ. ഇനി നമുക്ക് ഏത് പേപ്പറാണ് വേണ്ടതെന്നുള്ളത് ഇൻഷാ അല്ലാഹ് കമൻറ്റ് ചെയ്തോളൂ. നമ്മുടെ കൂട്ടുകാർക്ക് കൂടി സുഖമായിട്ട് സൂപ്പറായിട്ട് പഠിക്കണം, അവർക്കും ഇൻഷാ അല്ലാഹ് അയച്ചു കൊടുത്തോളൂ കേട്ടോ. അസ്സലാമു അലൈക്കും.